അപ്പോ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നാലാമത്തെ ചാപ്റ്ററിന്റെ ബാക്കി കാര്യമാണ്. ഉം. അപ്പോ ഇതിനകത്തുള്ളത് വിവിധ തരം കമ്പനികളെ പറ്റിയിട്ടാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം എല്ലാ കമ്പനിയും നമ്മുടെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കമ്പനിയും പ്രധാനമായിട്ടും ഇന്ത്യയിൽ ആ ഒരു കമ്പനി നിയമപ്രകാരം വന്നിട്ടുള്ള കമ്പനികൾ മാത്രമേ നമ്മുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കത്തുള്ളൂ. ഓക്കെ, നമുക്ക് കമ്പനിയെ മൊത്തത്തിൽ മൂന്നായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഒന്ന് സ്വകാര്യ കമ്പനി, പൊതു കമ്പനി, സർക്കാർ കമ്പനി. സ്വകാര്യ കമ്പനി എന്ന് വെച്ചാൽ എന്താ? ഞാൻ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനി ആയിരിക്കും സ്വകാര്യ കമ്പനി എന്ന് പറയുന്നത്. ഈ സ്വകാര്യ കമ്പനിക്ക് ഒരു ലക്ഷത്തി താഴെയായിരിക്കും ക്യാപിറ്റൽ. അതായത് ഇത് തുടങ്ങണമെങ്കിൽ എത്ര എത്ര തരത്തിലും എത്ര പൈസ വേണം? ഒരു ലക്ഷം രൂപയിൽ താഴെ പൈസ വെച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ സ്വകാര്യ കമ്പനി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മാത്രമല്ല ഈ സ്വകാര്യ കമ്പനിയിലെ ഷെയർസ്, നമ്മൾ പറഞ്ഞു ഒരു കമ്പനി ഷെയർസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ ഷെയർ എല്ലാ ആളുകൾക്കും കൊടുക്കാൻ പറ്റൂല. അവർക്ക് അവർക്ക് തോന്നുന്ന ആ കമ്പനിയിലെ ഉടമകൾക്ക് തോന്നുന്ന ആളുകൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റൂ. എല്ലാ ആളുകൾക്കും ഷെയർസ് കൊടുക്കാനായിട്ട് പറ്റൂല. അത് ഓർത്തു വെക്കുക. രണ്ടാമതായിട്ട് വരുന്നത് പൊതു കമ്പനി. പൊതു കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ കമ്പനി നിയമപ്രകാരം വന്നിട്ടുള്ള കമ്പനി ആയിരിക്കും. അഞ്ചു ലക്ഷം ആയിരിക്കും ഇവരുടെ മൂലധനം. മൂലധനം എന്ന് വെച്ചാൽ ക്യാപിറ്റൽ. ഈ ഒരു കമ്പനി ഉണ്ടാക്കാനായിട്ട് അഞ്ചു ലക്ഷം രൂപ വേണ്ടി വരും. ഇത് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്വകാര്യ കമ്പനിയിൽ എന്താണ്, ഓഹരികൾ വിൽക്കപ്പെടില്ല. എന്നാൽ പൊതു കമ്പനിയിൽ എന്താണ്, ഓഹരികൾ വിൽക്കപ്പെടും. ഓക്കെ, ക്ലിയർ ആയോ? പിന്നെ അടുത്ത് വരുന്നത് സർക്കാർ കമ്പനി. സർക്കാർ കമ്പനിയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ കമ്പനി നിയമപ്രകാരം ആയിരിക്കും രജിസ്റ്റർ ചെയ്യുന്നത്. പ്രത്യേകത എന്താന്ന് വെച്ചാൽ അമ്പത്തൊന്ന് ശതമാനം ഗവൺമെന്റിന്റെ കയ്യിലും ബാക്കി ബാക്കിയുള്ള ആളുകളുടെ കയ്യിലും ഇരിക്കും. ഇതാണ് സർക്കാർ കമ്പനി. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ K S R T C bus ഒരു സർക്കാർ കമ്പനിയാണ്. കാരണം അമ്പത്തൊന്ന് ശതമാനം നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിലും ബാക്കിയുള്ളത് എവിടെ ഇരിക്കും, പ്രൈവറ്റ് ഓണേഴ്സിന്റെ കയ്യിലും ഇരിക്കും. എന്തുകൊണ്ടാണ് പ്രൈവറ്റ് ഓണേഴ്സിനും കൂടെ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ, അതായത് എല്ലാം ഗവൺമെന്റിനെ കൊണ്ട് മാത്രം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. ഇപ്പൊ പെട്രോൾ എന്ന് പറയുന്നത് പ്രൈവറ്റ് ഓണേഴ്സിന് മാത്രമുള്ള ഒരു കുത്തകയാണ്. അതുകൊണ്ടാണ് എന്താണ് അവരായിരിക്കും എന്താണ് വില നിശ്ചയിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? ഇതാണ് നമ്മുടെ സർക്കാർ കമ്പനിയുടെ എക്സാമ്പിൾ എന്ന് പറയും. പിന്നെ അടുത്ത് ഈ സർക്കാർ കമ്പനിയിൽ എന്താ ഓഡിറ്റ് കൺട്രോളർ എല്ലാം ആരായിരിക്കും കൺട്രോൾ ചെയ്യുന്നത്? നമ്മുടെ കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യ ആയിരിക്കും കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം നാലാമതായിട്ട് ബഹുരാഷ്ട്ര കമ്പനി. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം ഒന്നിലധികം രാജ്യങ്ങൾ പ്രവർത്തിക്കുന്ന കമ്പനികളാണ് മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറയുന്നത്. ഇതിന്റെ ആസ്ഥാനം നമ്മുടെ ഒരു സ്ഥലത്തായിരിക്കും, ബാക്കിയുള്ള എന്താ പക്ഷെ എന്താണ് ഇത് ഓരോ സ്ഥലങ്ങളായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന കമ്പനിയാണ് നമ്മുടെ ബഹുരാഷ്ട്ര കമ്പനി എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഈ നാല് തരത്തിലുള്ള കമ്പനി ഒന്ന് നോക്കി വെച്ചേക്കുക, ഇമ്പോർട്ടന്റ് ആണ്, ചിലപ്പോൾ ചോദിക്കും. ഇനി അടുത്ത്.
നമ്മുടെ മൾട്ടിനാഷണൽ കമ്പനീസിന്റെ എന്തൊക്കെയാണ് അവരുടെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒന്ന് നോക്കാം. മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറയും നമ്മൾ പറഞ്ഞു ഒരു സ്ഥലത്ത് തുടങ്ങിയിട്ട് ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്ന കമ്പനികളാണ് മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറയുന്നത്. ഇവരുടെ കാര്യക്ഷമത വളരെ വലിയ കാര്യക്ഷമതയായിരിക്കും, നല്ല ഉൽപാദനക്ഷമതയുള്ള കമ്പനികളായിരിക്കും. മാത്രമല്ല ആളുകൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ പ്രാദാനം ചെയ്യുന്ന കമ്പനികളാണ് മൾട്ടിനാഷണൽ കമ്പനീസ് എന്ന് പറയുന്നത്. ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇത് ചെറുകിട കമ്പനികൾക്ക് എന്താണ് ഒരു ഇതാണ്, മനസ്സിലായോ? അവർക്ക് ഒരു ഭീഷണിയാണ്. മാത്രമല്ല ഈ മൾട്ടിനാഷണൽ കമ്പനീസ് പാരിസ്ഥിതിയെ ചൂഷണം ചെയ്യാൻ ചെയ്യുന്ന തരത്തിലുള്ള ഒരു കമ്പനിയാണ് മൾട്ടിനാഷണൽ കമ്പനീസ്. ഓക്കെ, ഇനി അടുത്ത് പങ്കാളിത്തവും കമ്പനിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് അതൊന്ന് നോക്കി വെച്ചേക്ക്. പങ്കാളിത്ത ബിസിനസ് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിയമപ്രകാരം ഉണ്ടായതാണ്. കമ്പനി അങ്ങനെയല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ നിയമപ്രകാരം ഉണ്ടായതാണ്. പങ്കാളിത്ത കമ്പനിക്ക് രജിസ്ട്രേഷൻ നിർബന്ധമല്ല, എന്നാൽ കമ്പനികൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. പങ്കാളിത്ത കമ്പനി എന്ന് പറയുമ്പോൾ ജസ്റ്റ് രണ്ട് പേരെങ്കിലും വേണം, പിന്നെ മിനിമം ഇരുപത് പേരാവാം. എന്നാൽ കമ്പനിക്ക് എന്താണ് കുറഞ്ഞത് ഇരുപത് ആളുകളെങ്കിലും ഉണ്ടായാൽ മാത്രമേ ഒരു കമ്പനി രൂപപ്പെടത്തുള്ളൂ. കൂടിയതെന്ന് പറയുമ്പോൾ ഒരു അമ്പത് ആളുകൾ വേണം. ഇനി അടുത്ത് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട രണ്ട് തരത്തിലുള്ള ഡോക്യുമെന്റ്സ് ആണ്. ഒന്ന് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനും ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനും. അപ്പോൾ എല്ലാ കമ്പനികൾക്കും വേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സ് ആണ് ഒന്ന് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനും രണ്ട് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനും. മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കമ്പനീനെ സംബന്ധിച്ച് കമ്പനിയുടെ പേര്, ലക്ഷ്യം, എത്രത്തോളം ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തു, എത്ര ആളുകളാണുള്ളത്, അങ്ങനെയുള്ള എല്ലാ പ്രധാനപ്പെട്ട ബേസിക് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ എന്ന് പറയുന്നത്. അപ്പം ഒരു കമ്പനീനെ സംബന്ധിച്ച് ആ കമ്പനിയുടെ പേരും വിവരവും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നേരെ തിരിച്ച് അപ്പൊ എന്താണ് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ? അസോസിയേഷൻ എന്ന് പറയുമ്പോൾ മറ്റേത് ഒന്നാമത്തെ പ്രമാണം, ഇതെന്താണ് രണ്ടാമത്തെ പ്രമാണം. ഈ രണ്ടാമത്തെ പ്രമാണത്തിനകത്ത് എന്ന് പറയുമ്പോൾ കമ്പനി എങ്ങനെ മുമ്പോട്ട് പോകണം, എന്തെല്ലാം കാര്യങ്ങൾ കമ്പനി ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ കമ്പനി ചെയ്യാൻ പാടില്ല എന്നൊക്കെ നിശ്ചയിക്കുന്ന ആരാണ്? നമ്മുടെ articles of association. Okay, clear ആയില്ലേ? അപ്പൊ നാലാമത്തെ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് നേരെ പോകാനുള്ളത് ഏഴാമത്തെ ഒരു ചാപ്റ്റർ ആണ്. ഇതില് ചാപ്റ്ററിന്റെ പേര് വരുന്നത് വാർത്താവിനിമയ സേവനങ്ങൾ എന്നാണ്. അപ്പം ഇതിനകത്ത് പഠിക്കാനായിട്ടുള്ളത് എന്താണ് വാർത്താവിനിമയം, വാർത്താവിനിമയത്തിന് ഏതൊക്കെ രീതികളാണുള്ളത്, അത് നേരിടുന്ന തടസ്സം എന്താണ്, ഇത്രയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അപ്പൊ വാർത്താവിനിമയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ അതിലധികമോ വ്യക്തികൾ തമ്മിൽ സംസാരത്തിലൂടെ മറ്റ് മാർഗങ്ങളിലൂടെ തങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്ന രീതിനെയാണ് വാർത്താവിനിമയം എന്ന് പറയുന്നത്. നമുക്കറിയാം.
രണ്ടോ അതിലധികമോ വ്യക്തികൾ തമ്മിൽ സംസാരത്തിലൂടെയോ അല്ലെങ്കിൽ എന്താണ് മറ്റു മാർഗങ്ങളിലൂടെ തങ്ങളുടെ അഭിപ്രായത്തെ ഷെയർ ചെയ്യുന്ന ഒന്നിനെ നമ്മൾ വാർത്താവിനിമയം എന്ന് പറയുന്നു. ഈ വാർത്താവിനിമയം ഏതൊക്കെ രീതികളാണുള്ളത് നമുക്കറിയാം. കത്തുണ്ട്, ടെലിഗ്രാം ഉണ്ട്, ഇമെയിൽ ഉണ്ട്, വോയിസ് മെയിൽ ഉണ്ട്, അതേപോലെ ഫാക്സ് ഉണ്ട്. അങ്ങനെ അങ്ങനെ അവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന രീതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, വാർത്താവിനിമയ രീതി എന്ന് പറയുന്നത്. ഇനി അടുത്ത് ഒരു വാർത്താവിനിമയത്തിന് നേരിടുന്ന തടസ്സം എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് നല്ല രീതിയിലുള്ളൊരു വാർത്താവിനിമയത്തിന് നേരിടുന്ന തടസ്സം എന്ന് പറയും. ഒന്നാമതെന്ന് പറയുമ്പോ എന്താണ്? അശ്രദ്ധ വരും. ഉം അശ്രദ്ധ എന്ന് പറയുമ്പോ എന്താണ്? നമ്മുടെ ഒരാള് പറയുന്നതായിരിക്കില്ല അടുത്ത ആള് കേൾക്കുന്നത്. മനസ്സിലായോ? അതായത് ഇപ്പൊ ഒരാൾ അയക്കുന്ന മെസ്സേജിന് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ അപ്പുറത്തിരിക്കുന്ന ആള് മെസ്സേജ് അയച്ചില്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഡിലേ ആവും. പിന്നെ അടുത്ത് പരസ്പരം വിശ്വാസം ഇല്ലായ്മ, ഓരോ കാര്യങ്ങൾ സീക്രട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനായിട്ട് വിശ്വാസം ഇല്ലായ്മ വരും. പിന്നെ ചില ആളുകൾ മോശമായിട്ടുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കും. ഇതൊക്കെ എന്താണ്? നമ്മുടെ വാർത്താവിനിമയം നേരിടുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ എന്താണ് വാർത്താവിനിമയം എന്നും വാർത്താവിനിമയ രീതി എന്താണെന്നും വാർത്താവിനിമയ തടസ്സം എന്താണെന്നും ഒന്ന് ഓർത്തു വെക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഒമ്പതാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. ബാങ്കിങ് ആൻഡ് സേവനം. ഈ ഒരു ചാപ്റ്ററിന്റെ അകത്ത് ബാങ്ക് എന്ന് വെച്ചാൽ എന്തോന്നാണ്? ബാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പകൾ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒന്നാണ് ബാങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, ബാങ്കിനെ പറ്റി നമുക്ക് പഠിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, എന്താണ് ക്രെഡിറ്റ് കാർഡ്? ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ പണത്തിന് പകരം കാർഡ് കൊടുക്കുക. ഇപ്പൊ നമുക്കറിയാം കയ്യിൽ എല്ലാവരും ക്യാഷ് കൊണ്ട് നടക്കുന്നത് സുരക്ഷിതമല്ല എന്നുണ്ടെങ്കിൽ കാർഡ് കൊണ്ട് നടന്ന് ഈ കാർഡ് ഉപയോഗിച്ച് എന്ത് ചെയ്യാം, നമുക്ക് സാധനങ്ങൾ വാങ്ങാം. ഇതിനെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയും. പിന്നെ ഒരക്ക കടം. ഒരക്ക കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാങ്കിൽ, ബാങ്ക് വളരെയധികം വിശ്വാസമുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ, മാസം തോറും നല്ല സാലറി കിട്ടുന്ന കസ്റ്റമർ ആണെങ്കിൽ എന്താണ് കുറച്ചും കൂടി അയാളുടെ ബാങ്ക് ബാലൻസിൽ അമ്പതിനായിരം ആണെങ്കിൽ എന്താ ബാങ്ക് ഒരു അറുപതിനായിരം കൊടുക്കും, എഴുപതിനായിരം കൊടുക്കും. മനസ്സിലായോ? ഇപ്പൊ എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് എക്സ്ട്രാ കുറച്ചും കൂടെ പൈസ ബാങ്ക് ഇട്ട് കൊടുക്കും. ഇതിനെ നമ്മൾ ഒരക്ക കടമെന്ന്. പിന്നെ ബാങ്കുകൾ പ്രധാനമായിട്ടുള്ള ഒരു ബാങ്കാണ് വാണിജ്യ ബാങ്ക് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് പറയുന്നത്. ഈ കൊമേഴ്ഷ്യൽ ബാങ്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ ബാങ്കുകൾ ചെയ്യുന്ന കാര്യം തന്നെ. എന്താ? നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പകൾ നൽകുക, ഓവർ ഡ്രാഫ്റ്റുകൾ നൽകുക. ഓക്കെ, ഈ ഓവർ ഡ്രാഫ്റ്റ് എന്ന് വെച്ചാൽ അധികം പൈസ കൊടുക്കുക. മനസ്സിലായോ? ഇപ്പൊ ഒരാൾക്ക്, ഒരു ബിസിനസ്മാന് ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസം എന്താണ് ഒരു ഒരു ലക്ഷം രൂപയാണ് അയാളുടെ വരുമാനം എന്ന് പറയുന്നത്. അപ്പം എന്താണ് അയാൾ എല്ലാ മാസവും ഇങ്ങനെ ഓരോ ലക്ഷം വെച്ച് അയാളുടെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇയാൾക്ക് ഒരു ആവശ്യം വന്നു, എന്താ കുറച്ചും കൂടി എക്സ്ട്രാ പൈസ വേണമെന്ന്, ഇയാളുടെ കയ്യിൽ അമ്പതിനായിരം രൂപയേ ഉള്ളൂ, ഒരു അമ്പതിനായിരത്തിന്റെ കുറവുണ്ട്. എന്ത് ചെയ്യും? ബാങ്കിന്റെ അടുത്ത് ഓവർ ഡ്രാഫ്റ്റ് കൊടുത്താൽ ബാങ്ക് കൊടുക്കും. കാരണം എന്താണ്? ഇയാളുടെ മാസം തോറും ഇയാൾക്ക് ഓരോ ലക്ഷം വെച്ച് അക്കൗണ്ടിൽ വരുന്നുണ്ട്. മനസ്സിലായോ? ഇതാണ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്.
ഇനി വിവിധ തരം ബാങ്കുകളുണ്ട്. ഒന്ന് സ്വകാര്യ ബാങ്ക്. സ്വകാര്യ ബാങ്ക് എന്തോന്നാണ്? സ്വകാര്യ ഉടമയുടെ കയ്യിലുള്ള ബാങ്കിനെയാണ് നമ്മൾ സ്വകാര്യ ബാങ്ക് എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറഞ്ഞാൽ I C I C bank ഒക്കെ ഒരു സ്വകാര്യ ബാങ്കാണ്. രണ്ടാമത് പൊതുമേഖലാ ബാങ്ക്. പൊതുമേഖലാ ബാങ്കിന്റെ പ്രത്യേകത എന്താണ്? ഓഹരി മുഴുവനും ആരുടെ കയ്യിലായിരിക്കും? നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിലായിരിക്കും. എക്സാമ്പിൾ പറഞ്ഞാൽ ഭാരതീയ സ്റ്റേറ്റ് ബാങ്ക്. മൂന്നാമത് വിദേശ ബാങ്ക്. വിദേശത്ത് രജിസ്റ്റർ ചെയ്തിട്ട് എന്താ നമ്മുടെ ഇന്ത്യയിൽ ശാഖയുള്ള ബാങ്കിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വിദേശ ബാങ്ക് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് എന്തിനു വരുന്നത്? നമ്മുടെ വിവിധതരം ബാങ്കിന്റെ അകത്ത് വരുന്നത്. മനസ്സിലായോ? അപ്പോ ഏതൊക്കെ തരത്തിലുള്ള ബാങ്കുകൾ ഉണ്ടെന്നും കൂടി ഒന്ന് നോക്കി വെക്കുക, അതും നിങ്ങൾക്ക് നന്നായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്തയിലേക്ക് പോവാം. ബാങ്കിങ് രംഗത്ത് വന്ന മാറ്റം നമുക്കറിയാം. ഇപ്പം ഇന്റർനെറ്റ് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വന്നപ്പോ എന്താണ് ബാങ്കിങ് രംഗത്ത് ഒത്തിരി മാറ്റങ്ങളുണ്ടായി. ഒന്നാമത് എന്താണ്? എ ടി എം വന്നു, ഓട്ടോമാറ്റിക് ടെല്ലിംഗ് മെഷീൻ. മനസ്സിലായോ? നമ്മൾ എ ടി എം ഇട്ടിട്ട് സ്വൈപ്പ് ചെയ്തിട്ട് നമുക്ക് എന്താ ഇത് കിട്ടുന്നത്. പിന്നെ അതേപോലെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അങ്ങനെ കുറേ കാര്യങ്ങൾ എവിടെ വന്നിട്ടുണ്ട്? നമ്മുടെ ഇന്ത്യയിലെ ബാങ്കിങ് രംഗത്ത് ഒത്തിരി മാറ്റങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് നോക്കി വെക്കുക. ഇനി നമുക്ക് പത്താമതായിട്ട് പഠിക്കാനായിട്ട് പോകുന്ന ചാപ്റ്റർ എന്ന് പറയുമ്പോൾ ഇൻഷുറൻസ് സേവനങ്ങളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം ഇൻഷുറൻസ് എന്ന് വെച്ചാൽ എന്തോന്നാണ്? ഉം മരണമൊഴികെ ഏതൊരു എന്താ നഷ്ടത്തിനും നമ്മൾ എന്താണ് സാമ്പത്തികമായിട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അപ്പം മരണം ഒഴികെയുള്ള എല്ലാ നഷ്ടത്തിനും ഏതൊരു നഷ്ടത്തിനും സാമ്പത്തികമായിട്ടുള്ള ഒരു നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെ നമ്മൾ ഇൻഷുറൻസ് എന്ന് പറയുന്നു. ഇൻഷുറൻസിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഒന്ന് ഫയർ ഇൻഷുറൻസ്. ഫയർ ഇൻഷുറൻസ് എന്ന് വെച്ചാൽ എന്താണ്? നമുക്കറിയാം, ഫയർ തീപിടുത്തോ അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്ത് നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ കമ്പനിയിലെ സാധനങ്ങൾ കത്തിപ്പോയതിന് ആര് പൈസ കൊടുക്കും? നമ്മുടെ ഇൻഷുറൻസർ വന്ന്, അതായത് ആ കമ്പനി കൊടുക്കും. പക്ഷെ അവർ വന്ന് അന്വേഷിക്കും കറക്റ്റ് തീപിടുത്തമാണോ ഉണ്ടായെന്നുള്ളത്. മനസ്സിലായോ? രണ്ടാമത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫയർ ഇൻഷുറൻസിന്റെ കാലാവധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷമാണ്, അത് ഓർത്ത് വെക്കുക. രണ്ടാമത് വരുന്നത് മറൈൻ ഇൻഷുറൻസ്. നമുക്കറിയാം കപ്പലിൽ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് സാധനങ്ങൾക്ക് എന്തെങ്കിലും കപ്പൽ മറി അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾക്ക് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനി എന്ത് ചെയ്യും? ഒരു അവർക്ക് നഷ്ടം കൊടുക്കും. അത് ഒരു ലക്ഷമാണ് കേട്ടോ. പിന്നെ ലൈഫ് ഇൻഷുറൻസ്. നമുക്കറിയാം ജീവന് വേണ്ടിയിട്ട് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നു. ഇപ്പൊ കുറച്ച് കാലാവധിക്കുള്ളിലായിരിക്കും അത് എടുക്കുന്നത്. ഇപ്പം എന്താ അത് കാലാവധി പൂർത്തിയായ അയാൾക്ക് പൈസ കൊടുക്കും, ഇല്ലെങ്കിൽ ആർക്ക് കൊടുക്കും? അയാളുടെ പാരന്റ്സിന് അല്ലെങ്കിൽ അയാളുടെ വീട്ടുകാർക്ക് സംഭവം കൊടുക്കും, ആ നോമിനിക്ക് കൊടുക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇൻഷുറൻസിൽ. ഇപ്പൊ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ഈ ഒരു കാര്യം ഓർത്തു വെക്കുക. ഉം എന്താണ് ഫയർ ഇൻഷുറൻസ്, അതേപോലെ തന്നെ എന്താണ് ലൈഫ് ഇൻഷുറൻസ്, അതേപോലെ തന്നെ എന്താണ് മറൈൻ ഇൻഷുറൻസ്. ഇത് മൂന്നും തമ്മിൽ ചിലപ്പോൾ കമ്പയർ ചെയ്ത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് പഠിച്ചു വെക്കുക, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ നമുക്ക് പഠിക്കാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അധ്യായം പതിമൂന്നാണ് വിതരണ ശൃംഖല. ഇതിൽ പഠിക്കാനുള്ളത് മൊത്തം കച്ചവടക്കാരും ചില്ലറ കച്ചവടക്കാരും തമ്മിലുള്ള ഡിഫറൻസ് ആണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പം മൊത്ത കച്ചവടക്കാരെന്താണ്? നമുക്കറിയാം, സാധനങ്ങൾ മൊത്തമായിട്ട് വാങ്ങിക്കുന്ന ആളുകൾ നമ്മൾ മൊത്ത കച്ചവടക്കാരെന്ന് പറയും. ചില്ലറ കച്ചവടക്കാരെന്ന് വളരെ കുറച്ച് അളവിൽ സാധനം വാങ്ങിക്കുന്ന ആളുകൾ. ഓക്കെ, പിന്നെ മൊത്ത കച്ചവടക്കാർ മെയിൻ ആയിട്ടും ഉൽപാദകരിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഉം ഇപ്പം നെല്ല് ഒരുമിച്ച് വാങ്ങിക്കുന്നു. ചില്ലറ കച്ചവടക്കാരെന്ന് പറയുമ്പോൾ എന്താണ്? ഈ മൊത്ത കച്ചവടക്കാരിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഈ മൊത്ത കച്ചവടക്കാരുടെ സാധ്യത വളരെ കൂടുതലാണ്, നഷ്ടസാധ്യത, നഷ്ടം സംഭവിക്കാൻ വളരെ കൂടുതലാണ്. എന്നാൽ ചില്ലറ കച്ചവടക്കാർക്ക് എന്താണ്? കുറവാണ്. കാരണം കുറച്ച് മാത്രമല്ലേ ഇവർ വാങ്ങിക്കുന്നുള്ളൂ. പിന്നെ ഈ നഷ്ടം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഡിമാൻഡ്സ്, അതേപോലെ ഫാഷൻ, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇവർക്ക് നഷ്ടം സംഭവിക്കുന്നത്. പിന്നെ പതിനഞ്ചാമത്തെ വേറൊരു ചാപ്റ്റർ ആണ് പരസ്യം. പരസ്യം നമുക്കറിയാം എന്താണ്? ടെലിഗ്രാം അല്ലെങ്കിൽ ടെലിവിഷൻ, റേഡിയോ, പത്രം എന്നിവയിലൂടെ ഉൽപ്പന്നങ്ങളുടെയും വിലയും അവരുടെ പ്രത്യേകതയൊക്കെ കാണിച്ചുകൊണ്ടുള്ള പരസ്യമാണ് പരസ്യം എന്ന് പറയുന്നത്. അപ്പം ഈ പരസ്യം എന്താ, പരസ്യങ്ങൾ നമുക്കറിയാം, ഇഷ്ടം പോലെ പരസ്യങ്ങൾ നമുക്കറിയാം. ഇതിലൂടെയൊക്കെ നമുക്കറിയാം, ഇപ്പം ഇപ്പൊ ഇഷ്ടം പോലെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ആയാലും ശരി, എഫ് ബി ആയാലും ശരി, എന്തിലും നമുക്ക് എന്ത് കാണാൻ പറ്റും? പരസ്യങ്ങൾ കാണാൻ പറ്റും. ഈ പരസ്യത്തിന്റെ ലക്ഷ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടപാടുകാർക്ക്, അതായത് ഇങ്ങനെയുള്ള സാധനം ഉണ്ട് എന്നുള്ള കാര്യം കസ്റ്റമറിലേക്ക് എത്തിക്കുക, അതിന്റെ ഗുണങ്ങളെ പറഞ്ഞു കൊടുക്കുക, അതിന്റെ വിൽപ്പന വർദ്ധിപ്പിക്കുക, അങ്ങനെ കുറെ കാര്യങ്ങളാണ് ഈ പരസ്യത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പുതിയ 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 ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നുള്ള കാര്യങ്ങൾ ആളുകൾ അറിയുമ്പോൾ എന്ത് ചെയ്യും? മികച്ച ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ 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 കുറെ കാര്യങ്ങളുണ്ട്. ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരസ്യങ്ങൾക്ക് ഭയങ്കര ചെലവേറിയിട്ടുള്ള കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ എന്താണ്? തെറ്റായ വാഗ്ദാനങ്ങൾ കൊടുക്കും. ഇപ്പം നിങ്ങൾ ഈ ഒരു എണ്ണ തേച്ചാൽ നിങ്ങളുടെ തലമുടി പനങ്കുല പോലെ വളരും, അങ്ങനെ അങ്ങനെ തെറ്റായിട്ടുള്ള കുറെ കാര്യങ്ങൾ കൊടുക്കും, കുറെ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ്? പരസ്യങ്ങളുടെ ദോഷമായിട്ടുള്ള കാര്യമാണ്. അതൊന്ന് വായിച്ചു നോക്കുക. എന്താണ് പരസ്യം, അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്, ഡിസഡ്വാൻറ്റേജ് എന്താണ്, ഒന്ന് വായിച്ചു നോക്കുക. കാരണം എക്സാമിന് അത് ചോദിക്കും. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് പതിനേഴാമത്തെ ചാപ്റ്റർ, ഉപഭോക്താക്കളുടെ കാര്യം അവരുടെ അവകാശ ഉത്തരവാദിത്വം. ഇതിൽ ഉപഭോക്താക്കളുടെ അവകാശം എന്താണ്, ഉത്തരവാദിത്തം എന്താണെന്നുള്ളത് കുറച്ച് ഒരു നാലെണ്ണം ഞാൻ തന്നിട്ടുണ്ട്. ഈ നാലെണ്ണം പഠിച്ചു വെച്ചിട്ട് എന്ത് ചോദിച്ചാലും ഇതെടുത്ത് എഴുതി വെച്ചാൽ മതി കേട്ടോ. ഉം. ഉപഭോക്താക്കളുടെ അവകാശ ഉത്തരവാദിത്തം എന്താന്ന് ചോദിച്ചാൽ ഒന്നാമെന്ന് പറയുമ്പോൾ എന്താണ്? ഉൽപ്പന്നത്തെ പറ്റി ശരിയായിട്ടുള്ള ഒരു വിവരം ലഭിക്കാനുള്ള അവകാശം ആർക്കുണ്ട്? നമ്മുടെ ഉപഭോക്താവിന് ഉണ്ട്. അതേപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ ഏത് ഉൽപ്പന്നം വാങ്ങിക്കണം എന്നുള്ള അവകാശം ആർക്കുണ്ട്? നമ്മുടെ ഉപഭോക്താക്കൾക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഈ വാങ്ങിച്ച ഉൽപ്പന്നത്തിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് പറയാനും കേൾക്കാനുമുള്ള അവകാശം ആർക്കുണ്ട്? നമ്മുടെ ഉപഭോക്താക്കൾക്കുണ്ട്. നഷ്ടപരിഹാരത്തിനുള്ള അവകാശം ആർക്കുണ്ട്? ഉപഭോക്താവിന് ഉണ്ട്. സോറി, എനിക്കൊരു ചെറിയ ചുമ വന്നതാണ്. പിന്നെ നമുക്ക് ചാപ്റ്റർ പത്തൊമ്പതിലേക്ക് പതിനെട്ടിലേക്ക് പോവാം, ഉപഭോക്താക്കളുടെ സംരക്ഷണം. ഓക്കെ, അതിൽ വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പഠിക്കാനായിട്ടുള്ളത് ഉപഭോക്താക്കൾ നേരിടുന്ന പ്രശ്നം, അത് പഠിച്ചു വെക്കുക. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മായം ചേർക്കൽ. ഉം.
നമുക്കറിയാം കൃത്രിമമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, തെറ്റായിട്ടുള്ള അളവ് തൂക്കം, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ഈ പരസ്യങ്ങൾ വഴിതെറ്റിക്കുന്നത്, ഇതൊക്കെയാണ് അതിന് വരുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഉപഭോക്താക്കളുടെ കോടതികളുണ്ട്. ഒന്ന് ജില്ലാ കോടതി. ജില്ലാ കോടതി പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇരുപത് ലക്ഷത്തിൽ കുറയാതെ എന്ത് കിട്ടും? നമുക്ക് സാമ്പത്തികമായിട്ട് നഷ്ടത്തിനുള്ള പരിഹാരം കിട്ടും. സംസ്ഥാന കോടതി പോയി കഴിഞ്ഞാൽ ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ കിട്ടും. ആഹ് അതേപോലെ ദേശീയ ഉപഭോക്താ കോടതി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു കോടി കൂടുതൽ എന്ത് കിട്ടും? നഷ്ടപരിഹാരം കിട്ടും. പിന്നെ പത്തൊമ്പതാമത്തെ ഒരു ചാപ്റ്റർ ആണ് തൊഴിൽ എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പൊ തൊഴിൽ എന്തോന്നാണ്? തൊഴിൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു മൂന്ന് രണ്ടായി തരംതിരിക്കും. ഒന്ന് സ്വയം തൊഴിൽ എന്ന് വെച്ചാൽ ആരെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് ഒരു ഉടമസ്ഥയിൽ ഒരു സ്ഥാപനങ്ങൾ സ്ഥാപിച്ച്, നമ്മൾ പറഞ്ഞ സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് എന്നൊക്കെ പറയും, ഏക വ്യാപാര ബിസിനസ്. കൂലിവേല എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരാളുടെ കീഴിൽ നിന്നിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യും, അയാൾ നമുക്ക് എന്ത് ചെയ്യും? പൈസ തരും. അതാണ് ഈ രണ്ട് കാര്യം കൂടി ഈ ഒരു ചാപ്റ്ററിൽ പഠിച്ചു വെക്കുക. എന്താണ് സ്വയം തൊഴിൽ, എന്താണ് കൂലിവേല. പിന്നെ ഇരുപതാമത്തെ ചാപ്റ്റർ ഇതുകൂടി ആകുമ്പോൾ നമ്മുടെ ഈ ഒരു സോ ഇത് നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് തീരെയാണ്. അപ്പം ഈ എന്താണ് വ്യാപാര ഇരുപതാമത്തെ ചാപ്റ്റർ എന്ന് വെച്ചാൽ വ്യാപാര സംരംഭകത്വം. അതായത് നമുക്കറിയാം പുതിയ ആശയങ്ങൾ, നവീനമായിട്ടുള്ള ആശയങ്ങളും പുതിയതായിട്ടുള്ള ചിന്തകളും എല്ലാം കൊണ്ട് പുതിയ പുതിയ അവസരങ്ങൾ എന്താണ് അവസരങ്ങൾ കണ്ടെത്തി നടപ്പിലാക്കുന്ന ആളുകളെ നമ്മൾ വ്യാപാര സംരംഭകൻ എന്ന് പറയുന്നുണ്ട്. ഇയാളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇയാൾ പുതിയ പുതിയ ആശയങ്ങൾ കണ്ടുപിടിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. മാത്രമല്ല ഒത്തിരി തൊഴിലവസരങ്ങൾ എന്താണ് ഇയാൾ വഴി ഉണ്ടാകുന്നുണ്ട്. നഷ്ടസാധ്യത എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഈ അയാൾക്ക് എന്താണ് ഏറ്റെടുക്കാനുള്ള മനസ്സുണ്ട്, തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇയാളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ എന്താണ് സ്ഥിര മൂലധനം? നമുക്കറിയാം ഒരു സാധനം വാങ്ങിക്കാൻ നമുക്കൊരറിയാം അസറ്റ്, അതായത് യന്ത്രം, കെട്ടിടം, അങ്ങനെ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന മൂലധനത്തിന് നമ്മൾ സ്ഥിര മൂലധനം എന്നും, പ്രവർത്തന മൂലധനം എന്ന് വെച്ചാൽ നമുക്കറിയാം ഈ സ്ഥിര മൂലധനം വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന തുകയാണ് നമ്മൾ പ്രവർത്തന മൂലധനം എന്നും പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഏത് ചാപ്റ്ററിനകത്ത് പഠിക്കാനായിട്ടുള്ളത്. ഈ ഒരു എന്താ ബിസിനസ് സ്റ്റഡീസിന്റെ ഇത്രയും ചാപ്റ്ററിൻ്റെ അകത്ത് നിന്ന് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഞാൻ വളരെ ഓട്ടിച്ച് പോവാണെന്ന് വിചാരിക്കരുത്. സംഭവം എന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കുക. ഇതെങ്കിലും മാക്സിമം എന്ത് ചെയ്യുക, ഈ ചാപ്റ്ററിൻ്റെ അകത്ത് നിന്ന് പഠിക്കാനായിട്ട് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇതോടുകൂടി നമ്മുടെ എന്ത് തീർന്നു, ഈ ഒരു ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന സെക്ഷൻ തീർന്നിട്ടുണ്ട്. അപ്പം ഇത് ഇത്തിരി കുറച്ച് ചാപ്റ്റേഴ്സേ ഉള്ളൂ. ഈ കുറച്ച്.